വോർക്കാടി-മഞ്ചേശ്വരം പഞ്ചായത്തിലെ ജലവിതരണം പുനരാരംഭിച്ചു. ആനക്കല്ലിലുള്ള പമ്പ് ഹൗസിന് സമീപം മരം പൊട്ടി വീണ് വൈദ്യുതി ലൈനിൽ തകരാർ സംഭവിച്ചതിനെ തുടർന്നായിരുന്നു ജലവിതരണം തടസ്സപ്പെട്ടത്. അധികൃതർ പെട്ടെന്ന് തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും വൈദ്യുതി തടസ്സം നീക്കിയതും മാതൃകാ ഇടപെടലായി.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Manjeshwaram Vorkady കുടിവെള്ള പദ്ധതിയുടെ സ്രോതസ്സായ ആനക്കല്ലിലുള്ള പമ്പ് ഹൗസിന് സമീപം മരം പൊട്ടി വീണ് വൈദ്യുതി ലൈനിൽ തകരാർ സംഭവിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് വോർക്കാടി-മഞ്ചേശ്വരം പഞ്ചായത്തിലെ ജലവിതരണം തടസ്സപ്പെട്ടത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. പ്രദേശത്ത് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ അധികൃതരെ സമീപിക്കുകയും ചെയ്തു. ഇക്കാര്യം കെ സി എൻ വാർത്തയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് അധികൃതർ പെട്ടെന്ന് തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും ലൈനിൽ പൊട്ടിവീണ മരം മുറിച്ചു മാറ്റുകയും ജലവിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. പ്രദേശത്തെ വൈദ്യുതി പ്രശ്നത്തിന് പരിഹാരമാകുകയും ചെയ്തു. അധികൃതരുടെ മാതൃകാ ഇടപെടലിനെ പ്രദേശവാസികൾ അഭിനന്ദിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.